ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണ് വിചാരിക്കുന്നത്. അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ഞാൻ വിളിക്കലൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. 3 വർഷമായി ഞാൻ ഹോസ്പിറ്റലിൽ പോയ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 വർഷമായതുകൊണ്ട് തന്നെ ഈ 3 മാസത്തെ ചെക്കപ്പ് ഫോളോ അപ്പ്, ഈ 3 മാസത്തെ ഫോളോ അപ്പ് എന്നുള്ളത് ഇനിയിപ്പോൾ 6 മാസം കൂടുമ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. നമ്മളിപ്പോൾ 6 മാസം ആകുമ്പോൾ സ്കാനിങ് എടുക്കും, പിന്നെ വർഷത്തിലൊരിക്കൽ മാമോഗ്രാമും കാര്യങ്ങളൊക്കെ എടുക്കും. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല, ഓരോ കേസുകളും ഒരേപോലെ. പേരൊന്നാണെന്നുണ്ടെങ്കിൽ, പേര് ക്യാൻസർ ഒന്നാണെന്നുണ്ടെങ്കിലും പല ടൈപ്പായിട്ടാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ പോലെ ഫോളോ അപ്പും കാര്യങ്ങളും പിന്നെ ഓരോരോ മെഡിസിനും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരാളായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും കുറവുകളോ അല്ലെങ്കിൽ കൂടുതലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാലോചിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. അതൊക്കെയാണ് നമുക്കുള്ളൊരു അതൊരു സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടറോട് നമ്മുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കും. ഈ അസുഖത്തൊക്കെ അതിജീവിച്ച് വരുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവരോടൊക്കെ സംസാരിക്കുമ്പോഴാണ് നമുക്കൊരു സമാധാനം കിട്ടുക. അപ്പോൾ അതേപോലെ കുറേ കൂട്ടുകാർ നമുക്ക് വിളിക്കലുണ്ട്, മെസ്സേജ് അയക്കലും. പിന്നെ ഇത് ഈ ഒരു കമൻറ്റ് കുറച്ച് ദിവസം മുന്നേ വന്നൊരു കമൻറ്റ്, ഇങ്ങനെ ഒരു കമൻറ്റ് ഇടാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പക്ഷേ ഒരു പക്ഷേ അവരെ ചേർത്ത് പിടിക്കുന്ന കൈകൾ അവരെ ചേർത്ത് പിടിക്കുന്നില്ലായിരിക്കും കേട്ടോ. ഒരു പക്ഷേ ഒരു ഫാമിലിയിൽ നിന്ന് സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവുകയായിരിക്കില്ല. അതുകൊണ്ടായിരിക്കും അങ്ങനൊരു കമൻറ്റ് അവർ നമ്മുടെ വീഡിയോ ഒക്കെ ആയിട്ട് ആരാ എന്താണെന്നും അറിയില്ല. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് എന്താ ഭയങ്കരമായിട്ട് ഒരു വിഷമം തോന്നിട്ടോ. കാരണം നമ്മളൊക്കെ അതിലൂടെ കടന്നു വന്നപ്പോഴും നമുക്ക് അറിയാം അതിന്റെ വേദനയും ബുദ്ധിമുട്ട് എന്താണെന്നുള്ളതും. ഒരു സൈഡിൽ നമുക്ക് ക്യാൻസർ എന്നുള്ള അസുഖം നമുക്ക് വന്നതുകൊണ്ട് തന്നെ മാനസികമായിട്ട് ഭയങ്കര തളർന്നൊരു അവസ്ഥയായിരിക്കും. മറുവശത്ത് നമുക്ക് ഫിനാൻഷ്യലി നമുക്കതിനെ മറികടക്കാം. ചില എല്ലാവർക്കും ഒരേപോലെ കഴിവും കാര്യങ്ങളൊന്നും ഉണ്ടായിന്ന് വരില്ല. അപ്പം അങ്ങനെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ളവരായിരിക്കും. അപ്പോൾ ഒരു മനുഷ്യരല്ലേ, എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല. അപ്പോൾ ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ ഒരു കമന്റ് ഇട്ടതെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഫാമിലി സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അസുഖത്തിന്റെ കാര്യത്തിൽ ഫാമിലി സപ്പോർട്ട് ഭയങ്കരമായിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്ക് വേറെ എന്തുണ്ടായിട്ട് നമുക്ക് കാര്യമില്ല, നമ്മളെ ചേർത്ത് പിടിക്കാൻ കുറച്ച് കൈകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനൊക്കെ ഒരു അതിജീവിച്ച് കയറാൻ കഴിയുള്ളൂ. അത് ഫാമിലിയിൽ നിന്ന് നമുക്ക് ഹസ്ബൻഡും പേരൻസും ഒക്കെ തരേണ്ടത് തന്നെയാണ് കേട്ടോ. ഒരു എന്താണ് അവരുടെ മനസ്സിനെ ഓക്കെ ആക്കി എടുക്കുക എന്നെങ്കിൽ മാത്രമേ നമ്മൾ ട്രീറ്റ്മെന്റ് കാര്യങ്ങളും കറക്റ്റായിട്ട് മുന്നോട്ട് പോകാൻ. കുറേ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നമുക്ക് അസുഖം വന്ന അസുഖത്തെ മാറ്റിയെടുക്കുക, അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ എനിക്ക് വന്നല്ലോ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. ടെൻഷൻ കൊണ്ട് നമുക്ക് വേറെ അസുഖങ്ങളെ വരുത്തി വെക്കുക എന്നല്ലാതെ അതുകൊണ്ടൊരു കാര്യമില്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ. കുറേ ആൾക്കാർ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് വിളിക്കലുണ്ട് കേട്ടോ. എനിക്ക് ഹോസ്പിറ്റലിനെ കുറിച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പക്ഷെ ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ പോലെ തന്നെ എല്ലാവർക്കും ആവണമെന്നില്ല, പലർക്കും പല ടൈപ്പായിരിക്കും.
ചിലർക്ക് കീമോയുടെ എണ്ണം, റേഡിയേഷൻ എണ്ണം ഒക്കെ കൂടുതൽ, അതൊക്കെ അവർക്ക് അതൊക്കെ കൂടുതലായിരിക്കും. എക്സ്പെൻസും കാര്യങ്ങളും വില കൂടിയ ഒരുപാട് മെഡിസിൻ ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ ആന്റിബോഡി ഇഞ്ചക്ഷൻ ഒരു ഇഞ്ചക്ഷന് 24,000 24,500 രൂപയുടെ ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രയും വില കൂടിയെന്ന് പറഞ്ഞാൽ 18 എണ്ണമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് മാത്രമായിട്ട് നമുക്കൊരു 4 ലക്ഷം രൂപയുടെ അടുത്ത് വരും. പിന്നെ അത് ചെയ്യാനുള്ള മെഡിസിൻ വേറെ, ഡോക്ടർ ഫീസ് വേറെ, ബ്ലഡ് ടെസ്റ്റ് വേറെ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മളൊരു എക്സ്പെൻസ് നമുക്കത് പറയാൻ കഴിയൂല, എത്രയാണ് എന്നുള്ളത് നമുക്കത് പറയാൻ കഴിയൂല. ഒരാളെ പോലെ തന്നെ ആവണമെന്നില്ല. ചിലർക്ക് ഈ ആന്റിബോഡി വേണ്ടിയല്ല, ചിലർക്ക് അങ്ങനെ. ഈ ബ്രസ്റ്റിന്റെ കേസാണ് കേട്ടോ ഞാൻ കൂടുതൽ പറയണത്, എനിക്കത് അറിയുള്ളൂ. അറിയുന്ന കാര്യങ്ങളെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓരോന്നും ഓരോ ടൈപ്പ്. പിന്നെ കുറേയൊക്കെ മറ്റുള്ളവർ കുറേ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യും, അവിടെ അങ്ങനെ വന്നു, ഇവിടെ അങ്ങനെ വന്നു, അങ്ങനെ അതൊന്നും കാര്യമാക്കണം. നമ്മൾ നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ കാര്യം നമ്മൾ കറക്റ്റായിട്ട് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. പക്ഷേ അത് കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ. പിന്നെ രണ്ടാമത് അസുഖം ക്യാൻസർ രണ്ടാമത് വരുമോ എന്നുള്ളതൊക്കെ ഭയങ്കര സംശയമായിട്ട് കുറേ കൂട്ടുകാർ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമുക്കറിയില്ല, ആദ്യം വരുമോ നമുക്കറിയില്ലല്ലോ, അതേപോലെ തന്നെ രണ്ടാമത് വരുമോ നമുക്കറിയില്ല. അതിന് ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഞാൻ യൂട്യൂബിലൂടെ പരിചയപ്പെട്ടതാണ് അവൾ. എനിക്ക് നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും. കുറേ പ്രാവശ്യം ഞാനും MVRൽ പോകുമ്പോൾ അവളുടെ വീടിൻ്റെ അടുത്തൊക്കെ വീട്ടിലോട്ടൊക്കെ പോയിട്ടുണ്ട്. പിന്നെ MVRൽ വന്നിട്ട് അവളെന്നെ കാണലൊക്കെ ഉണ്ട്. അപ്പോൾ അവളുടെ പേര് ജംഷി എന്നാണ് ഞാൻ വിളിക്കുക കേട്ടോ. അപ്പോൾ അവർക്കിപ്പോൾ ആദ്യം വയറിന് ആമാശയത്തിൽ അസുഖമായിരുന്നു. പിന്നെ ഒരു വർഷത്തിൻ്റെ ഇടയിൽ വീണ്ടും രണ്ടാമത് അസുഖം വന്നിട്ട് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിലാണിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അവൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ചെറിയ സഹായം അവർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാം. കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വലുതായിട്ട് ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക, ചെറുതായിട്ടാണെങ്കിൽ അങ്ങനെ. ഇനി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവളൊന്ന് ഹെൽപ്പ് ചെയ്യട്ടെ. ഇനി അവളെ മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് കുറച്ച് പൈസേൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ആദ്യത്തെ പോലെ സെക്കൻഡ് ടൈം അസുഖം വരുമ്പോൾ നമുക്ക് കുറച്ച് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ ചികിത്സയുടെ രീതി എന്ന് പറഞ്ഞാൽ പിന്നെ എക്സ്പെൻസിലോട്ടാണ് പോവുക, കൂടുതൽ ചിലവേറിയ ചികിത്സയിലോട്ട് പോകും. ഓൾറെഡി ചിലവ് തന്നെയാണ് ക്യാൻസറിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ അവളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ പറ്റുന്ന പോലെ. നമ്മളെ വീഡിയോ ഇപ്പോൾ കുറേ പേരൊന്നും കാണില്ല, കാണുന്ന കുറച്ച് പേരെങ്കിലും അവർക്ക് എന്തെങ്കിലും സഹായം എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ ഗൂഗിൾ പേയുടെ സ്കാനറും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.